പലനാടന്റെ പുതിയ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. South Africa യിലെ കേപ് ടൗൺ നഗരത്തിലെ പുതിയ കാഴ്ചകളിലേക്കാണ് ഇന്ന് പലനാടന്റെ സഞ്ചാരം. സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായ V&A waterfront ഏരിയയിലേക്കാണ് ഇപ്പോൾ ഞാൻ പോകുന്നത്. അവിടെ നിന്നുമാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ കേപ്പ് ടൗണിലെ പ്രധാന ലാൻഡ്മാർക്കുകൾ കാണാൻ ഹെലികോപ്റ്റർ റൈഡ് ചെയ്യുന്നത്. കേപ്പ് ടൗണിന്റെ മനോഹരമായ ഏരിയയിലൂടെയാണ് ബസ് സഞ്ചരിക്കുന്നത്. South Africa യിലെ മറ്റു നഗരങ്ങളെ അപേക്ഷിച്ച് ഭൂമിയുടെ മൂല്യം ഏറ്റവും കൂടിയ ഏരിയയാണിത്. മറ്റ് അന്താരാഷ്ട്ര നഗരങ്ങളെ പോലെ സൗകര്യങ്ങൾ കൂടുതലുള്ള നഗരം, അതുപോലെ തന്നെ ധനികരുടെ ഇഷ്ടപ്രദേശം എന്നാണ് ടൂർ ഗൈഡ് ഹാരി വിശദീകരിച്ചു തന്നത്. അപ്പാർട്ട്മെന്റുകളുടെ റെന്റ് തന്നെ സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ സമ്പന്നർ താമസിക്കുന്ന ഏരിയയാണിവിടം. ഇടതുവശത്ത് കാണുന്ന കെട്ടിട സമുച്ചയങ്ങളൊക്കെ അത്തരത്തിലുള്ളതാണ്. മികച്ച രീതിയിൽ നഗര സൗന്ദര്യത്തിന് പ്രാധാന്യം നൽകിയിട്ടുള്ള പ്രദേശമാണെന്ന് ആദ്യ കാഴ്ചയിൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ ഞാൻ സഞ്ചരിക്കുന്നത് the Cape town സ്റ്റേഡിയത്തിന് സമീപത്ത് കൂടിയാണ്. ഗ്രീൻ പോയിന്റ് സ്റ്റേഡിയം എന്നും ഇതറിയപ്പെടുന്നു. 2010 ഫിഫ വേൾഡ് കപ്പിനായി നിർമ്മിച്ചതാണ് ഈ സ്റ്റേഡിയം. ഇന്ന് നഗരത്തിലെ ഒരു പ്രധാന ഐക്കണിക് ലാൻഡ്മാർക്കുകളിൽ ഒന്നാണിത്. വൈവിധ്യമാർന്ന കായിക ഇനങ്ങൾ, പ്രത്യേകിച്ച് സോക്കർ, റഗ്ബി, മറ്റ് കലാകായിക വിനോദങ്ങളൊക്കെ ഇവിടെ അരങ്ങേറാറുണ്ട്. ഈ സ്റ്റേഡിയം പതിവായി അന്താരാഷ്ട്ര ഫുട്ബോൾ ടീമുകളുടെ സൗഹൃദ മത്സരങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്നു. 55,000 കാണികൾക്ക് ഒരേ സമയം ഇരുന്ന് പ്രകടനങ്ങൾ ആസ്വദിക്കുന്ന തരത്തിലാണ് ഈ സ്റ്റേഡിയം പണി കഴിപ്പിച്ചിട്ടുള്ളത്. കോർപ്പറേറ്റ് ബ്രാൻഡിങ്ങിന്റെ ഭാഗമായി DHL Cape Town stadium എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. പ്രധാന അന്താരാഷ്ട്ര മത്സരങ്ങൾ നടക്കുമ്പോൾ ഈ പേരിലാണ് സ്റ്റേഡിയം അറിയപ്പെടുന്നത്. സ്റ്റേഡിയം കാഴ്ചകൾ കണ്ട് മുൻപോട്ട് സഞ്ചരിക്കുമ്പോൾ നമ്മൾ എത്തിപ്പെടുന്നത് വാട്ടർ ഫ്രണ്ട് ഏരിയയിലേക്കാണ്. കേപ്പ് ടൗണിലെ മറ്റൊരു അതിമനോഹരമായ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഇവിടം. ധാരാളം ആക്ടിവിറ്റീസും കാഴ്ചകളുമൊക്കെ ഉൾപ്പെടുന്ന പ്രദേശമാണിത്. കടൽ തീരത്തിന് തൊട്ടടുത്തായി തന്നെ മനോഹരമായി പണിതിട്ടിരിക്കുന്ന റോഡിലൂടെ സഞ്ചരിച്ച് വേണം നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് എത്തുവാൻ. വിക്ടോറിയ വാർഫ് പാർക്കിങ്ങും ടേബിൾ ബേ ഹോട്ടലുമൊക്കെ ഉള്ളത് ഈ പ്രദേശത്താണ്. കേപ്പ് ടൗൺ സിറ്റിയും മറ്റു സമീപ പ്രദേശങ്ങളുമൊക്കെ കാണാൻ കഴിയുന്ന കേപ്പ് വീൽ ആണ് ഈ കാണുന്നത്. ഗ്രൗണ്ട് ലെവലിൽ നിന്നും 40 മീറ്റർ ഉയരത്തിൽ 360 ഡിഗ്രി പനോരമിക് കാഴ്ചകൾ കാണാൻ കഴിയുന്ന തരത്തിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത ശീതീകരിച്ച് കൂടുതൽ സുരക്ഷയുള്ള ക്യാബിനുകളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വാട്ടർ ഫ്രണ്ട് ഏരിയയിലെ മനോഹരമായ ഏരിയയിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്.
ഇരുവശവും ഈന്തപ്പനകളും പുൽമേടുകളൊക്കെ വച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇടതുവശം സമുദ്രാതിർത്തിയാണ്. തൊട്ടടുത്ത് തന്നെ നടന്ന് കാഴ്ചകൾ കാണാൻ പാതയും ഒരുക്കിയിട്ടുണ്ട്. പാതയ്ക്ക് താഴെയുള്ള പുൽമേടുകളിൽ ഇളം വെയിലേറ്റ് സമയം ചിലവഴിക്കുന്ന സഞ്ചാരികളെയും ഒപ്പം നാട്ടുകാരെയും ഒക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. കപ്പൽ നങ്കൂരമിട്ടിരിക്കുന്ന ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഓരോ കവാടത്തിലും നിർദ്ദേശങ്ങൾ നൽകുവാൻ സെക്യൂരിറ്റി ഗാർഡുകളെയും ഇവിടെ നിയോഗിച്ചിട്ടുണ്ട്. V&A waterfront East Pier എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇതുവരെ മാത്രമേ വാഹനങ്ങൾ കടന്നു വരികയുള്ളൂ. ഇവിടെ നിന്നുമാണ് ഇനി ഞാൻ ഹെലികോപ്റ്റർ യാത്രയ്ക്ക് പോകുന്നത്. കേപ്പ് ടൗൺ, നാക്, സ്പോട്ട് എന്നിങ്ങനെയുള്ള ഹെലികോപ്റ്റർ കമ്പനികളാണ് ഇവിടെ നിന്നും ഹെലികോപ്റ്റർ സർവീസ് നടത്തുന്നത്. ഞാൻ പോകുന്നത് നാക് ഹെലികോപ്റ്ററിലാണ്. വലിയ ഗ്രൂപ്പായി വരികയാണെങ്കിൽ ഇത്തരം കമ്പനികളിൽ നിന്നും നമുക്ക് ബാർഗെയിൻ ചെയ്ത് റേറ്റ് കുറച്ച് ട്രാവൽ ചെയ്യുവാൻ കഴിയും. മിനിമം 3 പേർ വേണം യാത്രയ്ക്ക്. ഇല്ലെങ്കിൽ ഫുൾ എമൗണ്ട് നമ്മൾ ഒറ്റയ്ക്ക് ചിലവാക്കേണ്ടി വരും.
Okay, so I'm gonna stick you one.
Okay.
So I just need your face name.
Abhilash, ABHILASH.
പേരും നാഷണാലിറ്റിയും വെയിറ്റുമൊക്കെ നൽകി ആദ്യം രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം ഗ്രൂപ്പുകളായി തരംതിരിക്കും. ഓഫീസിന് പുറകുവശത്തെ പാർക്കിംഗ് യാർഡിൽ 2 വലിയ ഹെലികോപ്റ്ററുകളും ബഗ്ഗിയുമൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. 2023 വേൾഡ് ലക്ഷറി ട്രാവൽ അവാർഡ്സ് കരസ്ഥമാക്കിയ കമ്പനിയാണ് നാക് helicopter Cape Town.
Welcome to NAC Helicopters Cape Town, where your safety <laughs> rather, is our priority. We offer quite a wonderful variety of helicopter tours, the shortest being a nice brief hop around the city center, approximately 12 minutes. By the way, we hold 100% safety record within the waterfront heliport. Safe to say in Cape Town in general. <laughs> So we offer quite a few tours along the Atlantic seaboard. As you can see along our offices, we can go whale watching out to the winelands, Constantia, the 3-base tour, which gives you a 360 view of our beautiful mountain. You can go down to Cape Point, then back at our offices. We always come back with happy clients at our offices.
യാത്ര ചെയ്യുന്നതിന് മുമ്പ് സേഫ്റ്റി ഡീറ്റെയിൽസും പാലിക്കേണ്ട മറ്റു ഉത്തരവാദിത്തങ്ങളുമെല്ലാം സ്ക്രീനിൽ പ്രദർശിപ്പിക്കും. ഇതെല്ലാം കണ്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഹെലികോപ്റ്റർ യാത്രയ്ക്ക് അനുമതി ലഭിക്കുകയുള്ളൂ. ഈ യാത്രയ്ക്കായി 1500 മുതൽ 2000 സൗത്ത് ആഫ്രിക്കൻ റാൻഡാണ് ഒരാൾക്കായി നമ്മൾ ചിലവാക്കേണ്ടത്. ഈ കാണുന്ന ഓഫീസ് സമുച്ചയത്തിന് പുറകിലായിട്ടാണ് ഹെലിപ്പാഡ് ഉള്ളത്. അവിടെ നിന്നുമാണ് യാത്രകൾക്കായി പോകേണ്ടത്.
South ആഫ്രിക്കയുടെ മുകളിലൂടെ അല്ലെങ്കിൽ കേപ്പ് ടൗണിന്റെ മുകളിലൂടെ ഇനിയൊരു ഹെലികോപ്റ്റർ റൈഡാണ്. ഭയങ്കര ത്രില്ലിലാണ് ഞാൻ. എനിക്ക് പുറകിൽ കാണുന്ന ഹെലികോപ്റ്റർ അല്ലെങ്കിൽ വേറൊരു ഹെലികോപ്റ്ററിലായിരിക്കാം സൗത്ത് ആഫ്രിക്കയുടെ മുകളിലൂടെ ഞാൻ സഞ്ചരിക്കുക. എന്തായാലും ഒരു കിടിലൻ കാഴ്ചയായിരിക്കും നിങ്ങൾക്ക് ഞാൻ സമ്മാനിക്കുക.
ഹെലിപ്പാഡിൽ നിന്നും അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ കാഴ്ചകൾ കാട്ടാൻ തയ്യാറായി കിടക്കുന്ന ഹെലികോപ്റ്ററാണിത്. ചെറുതും വലുതുമായ മറ്റ് ഹെലികോപ്റ്ററുകളും ഇവിടെ ഹെലിപ്പാഡിൽ നമുക്ക് കാണാൻ കഴിയും. ഫ്ലൈറ്റ് ലൈൻ കൺട്രോളർ സ്റ്റാഫുകളാണ് ഹെലിപ്പാഡിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അവരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ നമുക്ക് ഹെലിപ്പാഡിൽ എൻട്രി ചെയ്യുവാനും എക്സിറ്റ് ചെയ്യുവാനും ഒപ്പം അതുപോലെ നടക്കുവാനും ഒക്കെ കഴിയുകയുള്ളൂ. ഒരേ സമയം നിരവധി ഹെലികോപ്റ്ററുകൾ പ്രവർത്തനം നടത്തുന്നതിനാൽ തന്നെ ഈ പ്രദേശം മുഴുവൻ കാതടപ്പിക്കുന്ന ശബ്ദമാണ്. അതുപോലെ തന്നെ അതിഭീകരമായ കാറ്റും. ഗ്രൗണ്ട് സ്റ്റാഫുകളുടെ സഹായത്തോടെ ഹെലികോപ്റ്ററിൽ കയറി സേഫ്റ്റി ലോക്കുകളുമൊക്കെ ഇട്ട് ഹെഡ്ഫോണും വച്ചു. ഇപ്പോഴാണ് ഒരല്പം ആശ്വാസമായത്.
പലനാടന്റെ പുതിയ കാഴ്ച. ഒരു ഹെലികോപ്റ്റർ റൈഡിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. എന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ പൈലറ്റ് ഉണ്ട്. സുന്ദരമായ കാഴ്ചകളായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
പൈലറ്റിന്റെ നിർദ്ദേശങ്ങൾ നമുക്ക് കേൾക്കുവാൻ വേണ്ടിയാണ് ഇത്തരം ഹെഡ്സെറ്റുകൾ നമ്മൾ ധരിക്കുന്നത്. ഒപ്പം വലിയ ശബ്ദത്തിന്റെ തീവ്രത കുറയ്ക്കാൻ ഒരു പരിധിവരെ ഇത് നമ്മെ സഹായിക്കും. മറ്റ് രണ്ട് ടൂറിസ്റ്റുകൾക്കൊപ്പമാണ് എൻ്റെ യാത്ര. പൈലറ്റ് ടേക്ക് ഓഫ് ചെയ്യുവാനുള്ള നിർദ്ദേശങ്ങൾക്കായി കാത്തു നിൽക്കുകയാണ്. വാട്ടർ ഫ്രണ്ട് ഏരിയയിലെ ഹെലിപ്പാഡിൽ നിന്നും അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ മുകളിലേക്ക് പതുക്കെ ഞങ്ങളെയും കൊണ്ട് ഉയർന്നു പൊങ്ങുകയാണ് ഹെലികോപ്റ്റർ. ഇനിയുള്ള 12 മിനിറ്റ് സമയം അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലൂടെ ഒരു പക്ഷിയെ പോലെ പറന്ന് കേപ്പ് ടൗണിന്റെ പ്രധാന ലാൻഡ്മാർക്കുകളൊക്കെ കാട്ടിത്തരാമെന്ന് നമ്മുടെ സാരഥി ഉറപ്പു തന്നിട്ടുണ്ട്. സമുദ്രത്തിന് മുകളിലൂടെ വളരെ താഴ്ന്നാണ് ഇപ്പോൾ പറക്കുന്നത്. താഴെ ബർത്ത് ഏരിയ ഒക്കെ നമുക്ക് നന്നായി കാണാൻ കഴിയും.
ആകാശവും അറ്റ്ലാന്റിക് സമുദ്രവും നല്ല നീല നിറത്തിലാണ് ഇപ്പോൾ എനിക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ നേരത്തെ കടന്നു വന്ന വഴികളൊക്കെ ഈ യാത്രയിൽ കാണാൻ കഴിയും. അങ്ങ് ദൂരത്തായി കാണുന്നത് കേപ് ടൗൺ സ്റ്റേഡിയമാണ്. ആകാശത്തു നിന്നും കാണുമ്പോൾ ഒരു വെളുത്ത പാത്രം പോലെയാണ് ഫീൽ ചെയ്യുന്നത്. കേപ് ടൗൺ പട്ടണത്തിലെ കെട്ടിടങ്ങളും സമീപ പ്രദേശങ്ങളുമൊക്കെയാണ് ഈ തൊട്ടടുത്തായി കാണുന്നത്. ഗ്രീൻ പോയിന്റ് എന്നറിയപ്പെടുന്ന ഏരിയയാണ് ആ സ്റ്റേഡിയത്തിന് തൊട്ടപ്പുറത്തായി കാണുന്ന സ്ഥലം. ഗ്രീൻ പോയിന്റ് ഏരിയയിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് കേപ് ടൗൺ സ്റ്റേഡിയത്തിന് ലോക്കലായി ഗ്രീൻ പോയിന്റ് സ്റ്റേഡിയം എന്നും വിളിപ്പേര് കിട്ടിയത്. താഴെ സമുദ്രത്തിൽ ഒരു കുഞ്ഞൻ യാത്രാ ബോട്ട് പോകുന്നതും ഈ യാത്രയിൽ കാണാൻ കഴിഞ്ഞു. സ്റ്റേഡിയത്തിൻ്റെയും ബീച്ചുകളുടെയും മുഴുവൻ കേപ്പ് പെനിൻസുലായുടെയും കാഴ്ചകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത്. നദീതീരത്തിനും കെട്ടിടങ്ങൾക്കും പുറകിലായി കാണുന്നത് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ട ടൈഗർ ഹെഡ് മലയുടെ ഭാഗങ്ങളാണ്. ടൈഗർ ഹെഡിൻ്റെ അപ്പുറത്തെ കാഴ്ചകളാണ് അതിനും പുറകിലായി കാണുന്ന ടേബിൾ മൗണ്ടന്റെ മുകളിൽ നിന്നും നമ്മൾ കണ്ടത്. ടേബിൾ മൗണ്ടന്റെ മനോഹര കാഴ്ചകൾ കാണാത്തവർ തൊട്ടു മുമ്പിലത്തെ എപ്പിസോഡുകൾ കണ്ടാൽ അതിനെക്കുറിച്ച് വിശദമായി അറിയാൻ കഴിയും. ടൈഗർ ഹെഡ് ഹില്ലിൻ്റെ തലഭാഗമാണിത്. നല്ല ഉയരമുള്ള കൊടുമുടിയാണിത്. ഈ കാണുന്നത് സിഗ്നൽ ഹിൽസും ടൈഗർ ഹിൽസും കൂടിച്ചേർന്ന ഉടൽ ഭാഗവും. കണ്ണുകളെ വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. അത്ര മനോഹരമായ ആകാശ കാഴ്ചകളാണ് എനിക്ക് മുന്നിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നത്. ഹിൽസിന് തൊട്ട് താഴെ നിരനിരയായി അടുക്കി വച്ചതുപോലെ പണിതിരിക്കുന്ന കെട്ടിടങ്ങളും റോഡുകളുമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഹെലികോപ്റ്ററിന് ഉൾവശം കാണാനും പ്രത്യേക ഭംഗിയാണ്. പൈലറ്റ് ഹെലികോപ്റ്റർ ഹാൻഡിൽ ചെയ്യുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക കലയാണ്. ഒരു കൈ മാത്രം ഉപയോഗിച്ചാണ് അദ്ദേഹം ഇപ്പോൾ ഇത് നിയന്ത്രിക്കുന്നത്. കടൽ പൂർണ്ണമായും നീല നിറത്തിലാണ് കാണപ്പെടുന്നത്. കാലാവസ്ഥയും വെയിലും അനുസരിച്ച് നിറങ്ങളിൽ വ്യത്യാസമുണ്ടാകും. തീരത്തോട് ചേർന്ന് തിരമാലകൾ അടിച്ച് പതഞ്ഞു കിടക്കുന്ന വെള്ള നിറം മാത്രമാണ് ആകെ നിറവ്യത്യാസമായി എനിക്ക് തോന്നുന്നത്. പർവ്വതവും സമുദ്രവും തമ്മിൽ സംയോജിപ്പിക്കുന്ന അവിശ്വസനീയമായ കാഴ്ചയാണ് വായുവിൽ നിന്നും നമുക്ക് കാണാനാകുന്നത്. ക്ലിഫ്റ്റൺ, ക്യാമ്പസ് ബേ ബീച്ചുകളാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ മുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മളിപ്പോൾ കാണുന്നത്. ഗംഭീര പർവ്വത ചെരുവുകളുടെ പശ്ചാത്തലത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന വെളുത്ത മണലിനും സ്ഫടികം പോലെ തെളിഞ്ഞ വെള്ളത്തിനും പേരുകേട്ടതാണ് ഇത്തരം ബീച്ചുകൾ. സഞ്ചാരികളുടെ ഇഷ്ട ഇടം കൂടിയാണിവിടം. ക്യാമ്പസ് ബേയിലെ ബീച്ച് ഫ്രണ്ട് പ്രോപ്പർട്ടികളൊക്കെ നമുക്ക് ഈ യാത്രയിൽ കാണാൻ കഴിയും. അവയിൽ പലതും കടലിൻ്റെയും പർവ്വതങ്ങളുടെയും മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന വില്ലകളാണ്. ദശലക്ഷക്കണക്കിന് സൗത്ത് ആഫ്രിക്കൻ റാൻഡുകളാണ് അവയുടെ മൂല്യമായി കണക്കാക്കുന്നത്. വേൾഡിലെ അതിസമ്പന്നർമാരിൽ പലർക്കും ഈ ഏരിയയിൽ വില്ലകളുണ്ടെന്നാണ് ടൂർ ഗൈഡ് ഹാരി നേരത്തെ പറഞ്ഞു തന്നത്. അതിൽ പ്രശസ്തനായ നമ്മുടെ ഇന്ത്യൻ ആക്ടർ ഷാരൂഖ് ഖാനുമുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏറ്റവും പുറകിൽ ടേബിൾ മൗണ്ടൻ ഒരു കോട്ട പോലെ തലയുയർത്തി നിൽക്കുന്ന മനോഹര കാഴ്ചയാണ് യാത്രയിലുടനീളം നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇതുവരെയുള്ള കാഴ്ചകൾക്ക് ശേഷം ഹെലികോപ്റ്റർ തിരികെ പറക്കുകയാണ്. ഹെലികോപ്റ്റർ നന്നായി ചരിഞ്ഞ് റൗണ്ട് അടിച്ച് കറങ്ങിയാണ് സഞ്ചരിക്കുന്നത്. ഇനി സഞ്ചാരം തീരത്തിന് മുകളിലൂടെ കുറച്ചുകൂടി താഴ്ന്നാണ്. ബീച്ചിൻ്റെ ഭാഗങ്ങളും താഴെയുള്ള കെട്ടിടങ്ങളുമൊക്കെ കുറച്ചുകൂടി വ്യക്തമായി മുകളിൽ നിന്നും കാണാൻ കഴിയുന്നുണ്ട്. ഓരോ സ്ഥലവും അതിൻ്റെ പ്രത്യേകതകളുമൊക്കെ പൈലറ്റ് നമുക്ക് നന്നായി വിശദീകരിച്ച് പറഞ്ഞു തരുന്നുണ്ട്. കാതടപ്പിക്കുന്ന ശബ്ദം കാരണം അവ ഹെഡ്ഫോണിലൂടെ എനിക്ക് മാത്രമേ കേൾക്കുവാൻ കഴിയുകയുള്ളൂ. താഴെയുള്ള പോർട്ട് ഏരിയയുടെ മുകൾ ഭാഗത്തു കൂടിയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. കപ്പലുകളും വലിയ കണ്ടെയ്നർ യാർഡുകളുമൊക്കെ നമുക്ക് ഈ യാത്രയിൽ കാണാൻ കഴിയും. പല മാതൃകയിൽ പല രീതിയിലാണ് കടൽപ്പാലങ്ങളിലൂടെ ഈ പോർട്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പോർട്ടിൻ്റെ മുകളിൽ എത്തിയ ശേഷം പൈലറ്റ് ഒന്നുകൂടി റൗണ്ട് ചെയ്ത് കാഴ്ചകൾ കാട്ടിത്തരികയാണ്. ചെറിയ ബോട്ടുകളും കപ്പലുകളും സമുദ്രത്തിലൂടെ ഒഴുകി നീങ്ങുന്ന രസകരമായ കാഴ്ചകൾ ഒരു പക്ഷിയെപ്പോലെ പറന്നുകൊണ്ട് കാണാൻ കഴിഞ്ഞു എന്നതാണ് ഈ യാത്രയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. 12 മിനിറ്റത്തെ കേപ് ടൗൺ ഏരിയൽ കാഴ്ചയ്ക്ക് ശേഷം ഹെലികോപ്റ്റർ പതുക്കെ ലാൻഡിംഗ് ഏരിയയിലേക്ക് പ്രവേശിക്കുകയാണ്. വളരെ സാവധാനമാണ് ഹെലിപ്പാഡിലേക്ക് പറന്നിറങ്ങുന്നത്. ഹെലിപ്പാഡിൽ മാർക്ക് ചെയ്തിരിക്കുന്ന പ്രത്യേക ഏരിയയിൽ വളരെ മനോഹരമായി തന്നെ അദ്ദേഹം ലാൻഡ് ചെയ്തു. എന്നോടൊപ്പം വന്ന മറ്റ് സഞ്ചാരികൾ മുന്നിൽ കാണുന്ന ഹെലികോപ്റ്ററിലേക്ക് കയറാൻ പോവുകയാണ്.
Yes, really enjoy it. Thank you so much. It was a fantastic ride. Thank you so much. Are your good name?
Sorry?
Your good name?
My name's Richard.
Richard.
Richard, that's it.
Oh, nice. Thank you.
Very nice to meet you.
Great job, man. Great job.
Richard എന്നാണ് സൗത്ത് ആഫ്രിക്കൻകാരനായ നമ്മുടെ പൈലറ്റിന്റെ പേര്. നന്നേ പ്രായം കുറഞ്ഞ ഒരു സുമുഖനാണ് ഇദ്ദേഹം. എല്ലാ ദിവസവും നിരന്തരം ഇങ്ങനെ പറക്കുന്നതിനാൽ ഇദ്ദേഹത്തെ പോലെയുള്ള പൈലറ്റുമാരുടെ എക്സ്പീരിയൻസ് വളരെ വലുതാണ്. ഏരിയൽ കാഴ്ചകൾക്ക് ശേഷം ഞാൻ പതുക്കെ പുറത്തേക്കിറങ്ങി. സ്പോട്ട് എന്ന പേരിൽ മറ്റൊരു ഹെലിപ്പാഡ് കമ്പനിയും ഇതിന് തൊട്ടടുത്തായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഇടങ്ങളിലെല്ലാം നമുക്ക് പലതരത്തിലുള്ള ടൂർ പാക്കേജുകൾ ലഭ്യമാണ്. നമ്മുടെ ഇഷ്ടാനുസരണം ഇവ തിരഞ്ഞെടുക്കാം. ഇത് Chapman's Peak tour, Table Mountain 360 tour, Cape Point tour, Robben Island tour എന്നിങ്ങനെ വ്യത്യസ്ത പാക്കേജുകളിൽ നമുക്കവ ആസ്വദിക്കുവാൻ കഴിയും. 12 മിനിറ്റ് മുതൽ 45 മിനിറ്റ് വരെയാണ് ഓരോ ടൂർ പാക്കേജിൻ്റെയും യാത്രാദൈർഘ്യം. യാത്രാദൈർഘ്യത്തിനനുസരിച്ച് ടൂർ പാക്കേജിലും വ്യത്യാസമുണ്ട്. 12 മിനിറ്റ് ദൈർഘ്യമുള്ള the hopper ടൂറാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഇതിന് തൊട്ടടുത്തുകൂടി തന്നെ വാട്ടർ ഫ്രണ്ട് ഏരിയ നടന്ന് കാണാനുള്ള സൗകര്യവുമുണ്ട്. വാട്ടർ ഫ്രണ്ടിന്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും ഒത്തിരി നല്ല കാഴ്ചകൾ നമുക്കായി ഇവിടെ കാത്തുവച്ചിട്ടുണ്ട്. പലനാടൻ ട്രാവലറിന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻസും ചെയ്യുവാൻ മറക്കരുത്. V&A water ഫ്രണ്ടിന്റെ മനോഹര കാഴ്ചകളുമായി പലനാടന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം. ഒപ്പം വരൂ, ഒത്തിരി കാണാം.